നമസ്കാരം. ഒരു സംവിധായകൻ നീണ്ട പതിനാറ് വർഷം ഒറ്റ ചലച്ചിത്രത്തിനായി മാറ്റിവെക്കുക, ആറ് വർഷത്തോളം ഷൂട്ട് ചെയ്യുക, ഒരു സീനിനു വേണ്ടി മാത്രമായി ഇരുപത്തിനാല് ദിവസമൊക്കെ ചിത്രീകരിക്കുക, മുപ്പത്തിയഞ്ച് കിലോയോളം തൂക്കം കുറച്ച് എല്ലും തോലുമായി അമ്മ കണ്ടിട്ട് കരഞ്ഞുപോയ ആ മേക്ക് ഓവറിൽ ഒരു നടൻ അഭിനയിക്കാനായി എത്തുക. aadujeevitham എന്ന സിനിമ വെറുമൊരു സിനിമ മാത്രമല്ല, അതിൻ്റെ അണിയറ ശില്പികളെ സംബന്ധിച്ച് അത് ഒരു തപസ്സോ ഉപാസനയോ ഒക്കെയാണ്. പക്ഷേ അത് വിജയിച്ചിരിക്കുന്നു. പ്രേക്ഷകരുടെ മനസ്സ് മരുഭൂമിയിലെ ചൂടുകാറ്റ് അടിച്ചെന്ന പോലെ പൊള്ളിപ്പിക്കാൻ ആടുജീവിതത്തിന് കഴിയുന്നു എന്നതാണ് വാസ്തവം. Marunadan Malayali columnist M Riju Aadujeevitham എന്ന ചിത്രത്തെ വിലയിരുത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിവ്യൂ. ബെന്യാമിൻ്റെ പ്രശസ്തമായ aadujeevitham നോവൽ സിനിമയാകുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ചലച്ചിത്ര പ്രേമികളുടെ മനസ്സിലുയർന്ന സന്ദേഹം, ഹോളിവുഡ് നിലവാരം ആവശ്യപ്പെടുന്ന ദൃശ്യഭംഗിയുള്ള ഈ രംഗങ്ങൾ ഒരു മലയാളിക്ക് ചിത്രീകരിക്കാൻ കഴിയുമോ എന്നതായിരുന്നു. നല്ലൊരു നോവലിനെ എടുത്ത് കുളമാക്കുമോ എന്നുവരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നിരുന്നു. പക്ഷേ സിനിമ കണ്ടാൽ ആ സംശയങ്ങളെല്ലാം തീരും. നോവൽ വായിച്ച് മനസ്സിൽ പതിപ്പിച്ചവർക്കിടയിലേക്ക് അതേ കൃതിയുടെ ദൃശ്യഭാഷ്യവുമായി എത്താൻ അസാധാരണമായ ധൈര്യം തന്നെ വേണം. പക്ഷേ സംവിധായകൻ ബ്ലസ്സി അതിൽ വിജയിച്ചിരിക്കുന്നു. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് കൈയടിച്ചാണ് പ്രേക്ഷകർ ചിത്രം കണ്ട് ഇറങ്ങുന്നത്. ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് ഭാഗ്യവർഷമാണ്. ഇതാ ഒരു സൂപ്പർ ഹിറ്റ് കൂടി ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നു. നല്ല സിനിമയെ സ്നേഹിക്കുന്നവർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ചിത്രമാണ് aadujeevitham. ബ്ലെസ്സിക്കും പൃഥ്വിരാജിനും കൈയടിക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ കളിമണ്ണ് എന്ന ചിത്രത്തിന് ശേഷം സംവിധായകൻ ബ്ലെസ്സിയുടേതായി ഒരു ചിത്രം പോലും ഇറങ്ങിയിട്ടില്ല. നീണ്ട പതിനാല് വർഷക്കാലം അയാൾ ഈ ആടുജീവിതത്തിൻ്റെ പിറകെയായിരുന്നു. നടി ശ്വേതാ മേനോന്റെ പ്രസവം ചിത്രീകരിക്കുന്നു എന്നതിൻ്റെ പേരിൽ വിവാദമായ കളിമണ്ണ് എന്ന ചിത്രമാകട്ടെ ബോക്സ് ഓഫീസിൽ പരാജയമാവുകയും ചെയ്തു. ശ്വേതാ മേനോന് അന്ന് ജനിച്ച കുട്ടി എസ് എസ് എൽ സിക്ക് എത്തിയപ്പോഴാണ് ബ്ലസ്സി അടുത്ത ചിത്രം പൂർത്തിയാക്കിയത് എന്നത് സോഷ്യൽ മീഡിയയിലെ തമാശ മാത്രമല്ല, ഒരു ചിത്രത്തിൻ്റെ പെർഫെക്ഷനായുള്ള അദ്ദേഹത്തിൻ്റെ സമർപ്പണമാണ് ഇവിടെ കാണുന്നത്. കാഴ്ച, തന്മാത്ര, പളുങ്ക്, കൊൽക്കത്ത ന്യൂസ്, ഭ്രമരം, പ്രണയം എന്നീ ഒന്നിനൊന്ന് വ്യത്യസ്തമായ ചിത്രങ്ങളാണ് അയാൾ ഇതുവരെ ചെയ്തത്. പക്ഷേ aadujeevitham എന്ന ഒറ്റ ചിത്രം മതി ബ്ലസ്സിയുടെ കരിയറിനെ അടയാളപ്പെടുത്താൻ. മരുഭൂമിയിലെ ടാങ്കർ വെള്ളത്തിൻ്റെ ഓവർഫ്ലോയിൽ നിന്ന് ആറാട്ടുപുഴയിലെ ആറ്റിലേക്കുള്ള ജംപ് കട്ട് സീനിൽ കഴുകന്മാർ നജീബിനെ ആക്രമിക്കുന്ന രംഗത്ത് മരുഭൂമിയിലെ മണൽക്കാറ്റിൻ്റെ ഹുങ്കാര സമയത്ത് ഒക്കെ ബ്ലസ്സിയിലെ സംവിധായകന്റെ പ്രതിഭ നമുക്ക് കാണാം. ആദ്യ പകുതി പിന്നിടുമ്പോഴേക്കും കാണികളുടെയും തൊണ്ടവരളുമെന്ന് പറയുന്നത് ശരിയാണ്. അത്രയേറെ തീവ്രമാണ് ശ്രീകർ പ്രസാദ് എന്ന ഛായാഗ്രഹകന്റെ ക്യാമറ. മണൽക്കുന്നും മരുപ്പച്ചയും മരീചികയും മണൽക്കാറ്റും വിഷപ്പാമ്പുകളുമൊക്കെയായി മരുഭൂമി എന്ന ആവാസ വ്യവസ്ഥയെ ചിത്രം അതിഗംഭീരമായി ചിത്രീകരിച്ചിരിക്കുന്നു.
ഇതിലെ നജീബ് എന്ന കഥാപാത്രത്തിനു വേണ്ടി മുപ്പത്തിയഞ്ച് കിലോയോളം തൂക്കം കുറച്ച് എല്ലും തോലുമായി പൃഥ്വിരാജിനെ കണ്ട് അമ്മ മല്ലികാ സുകുമാരൻ കരഞ്ഞുപോയ അനുഭവം നേരത്തെ വാർത്തയായിരുന്നു. ചിത്രം കണ്ട പ്രേക്ഷകർ ഓരോരുത്തരും ആ വികാരത്തിലൂടെ കടന്നുപോകും. അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ടാണ് പൃഥ്വിരാജ് നജീബായിരിക്കുന്നത്. ഗൾഫിൽ വിമാനമിറങ്ങുന്ന സന്തോഷവാനായ നജീബിൽ നിന്ന് പതിയെ പതിയെ സ്വയം തിരിച്ചറിയാൻ കഴിയാത്ത മുടിയും താടിയും ജടയും കെട്ടി ചെമ്മരിയാടുകൾക്കിടയിൽ തളച്ചിടപ്പെടുന്ന അടിമയിലേക്കുള്ള ആ രൂപാന്തരം പൃഥ്വിരാജ് ഗംഭീരമാക്കുന്നു. മെലിഞ്ഞുണങ്ങി എല്ലുന്തി ചുവന്നുമങ്ങിയ പല്ലും കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന നജീബ് പൃഥ്വിരാജാണെന്ന് ഒരിക്കൽ പോലും കാണികൾ ചിന്തിക്കില്ല. ഇടവേളയോടടുപ്പിച്ച് ആടിൻ്റെ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്ന സീനിലും അർബാബ് പുറത്തുപോയ ദിവസം നഗ്നനായി കുളിക്കുന്ന സമയത്തും മരുഭൂമിയിൽ കൂട്ടുകാരൻ മരിച്ച സമയത്തുമൊക്കെയുള്ള പൃഥ്വിരാജിൻ്റെ പ്രകടനം ഒന്ന് കാണണം. ഇതുപോലെ ഭ്രാന്തമായ പാഷനായി സിനിമയെ കൊണ്ടുപോകുന്ന നടന്മാർ അത്യപൂർവമാണ്. മലയാളത്തിൽ നിന്ന് ഒരു ഇന്റർനാഷണൽ സിനിമ എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന ചിത്രമാണ് aadujeevitham. ഓസ്കാറിലടക്കം ഈ ചിത്രം എത്തുമെന്നും പ്രതീക്ഷിക്കാം. ബ്ലസ്സിയുടെ സംവിധാന മികവിന് ഏറ്റവും മികച്ച പിന്തുണ നൽകിയത് റസൂൽ പൂക്കുട്ടിയും എ ആർ റഹ്മാനുമാണ്. റഹ്മാന്റെ പെരിയോനെ റഹ്മാനെ എന്ന ഗാനം ഒരു പ്രാർത്ഥനയും നിലവിളിയുമായി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ട്. അതുപോലെ റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദമിശ്രണം, നാട്ടിലെ മഴത്തുള്ളികളുടെ ശബ്ദം മുതൽ മണൽപ്പാമ്പുകളുടെ ഇഴച്ചിൽ വരെ ചേർത്ത് വച്ചിരിക്കുന്നത് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നജീബിന് വഴികാട്ടിയായ ഇബ്രാഹിം ഖാദിരിയായി എത്തിയ ജിമ്മി ജീൻ ലൂയിസ് കാണികളുടെ കയ്യടി നേടുന്നു. ഹക്കീമായി എത്തിയ കെ ആർ ഗോകുലിന് ചിത്രം ശരിക്കും ഒരു ബ്രേക്കാവും. ഈ കഥാപാത്രമാണ് ഈ സിനിമയുടെ അത്ഭുതം. നജീബിന്റെ ഭാര്യ സൈനുവായി എത്തിയ അമല പോൾ ഏതാനും സീനുകളിൽ മാത്രമാണ് ഉള്ളതെങ്കിലും വളരെ നല്ല പ്രകടനമാണ് അവരും കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രശസ്തമായ ഒരു നോവൽ, അതും ചങ്ങമ്പുഴയുടെ രമണന് ശേഷം കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റുപോയ സാഹിത്യകൃതിയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു നോവൽ. ഇത് ചലച്ചിത്രമാക്കുക എന്നത് വലിയൊരു ബാധ്യതയും വെല്ലുവിളിയുമാണ്. എങ്ങനെ വന്നാലും അവസാനം നോവലിനോട് നീതി പുലർത്തിയോ എന്ന ചർച്ച വരും. അടൂർ ഗോപാലകൃഷ്ണൻ സക്കറിയയുടെ ഭാസ്കര പട്ടേലറും എൻ്റെ ജീവിതവും എന്ന കഥ വിധേയൻ എന്ന പേരിൽ സിനിമയാക്കിയപ്പോൾ അത് തൻ്റെ കഥയോട് നീതി പുലർത്തിയില്ല എന്ന് പറഞ്ഞ് സക്കറിയ രംഗത്തെത്തിയത് അടക്കമുള്ള എത്രയോ വിവാദങ്ങൾ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഇവിടെ ബെന്യാമിൻ്റെ aadujeevitham എന്ന നോവലിനോട് ചിത്രം ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തോളമെങ്കിലും നീതി പുലർത്തിയിട്ടുണ്ട് എന്നാണ് പറയാൻ സാധിക്കുന്നത്. നോവൽ അതേപടി പകർത്തി വയ്ക്കുകയല്ല സിനിമ. അതിൽ നിന്ന് ആവശ്യമുള്ളത് എടുക്കാനും തള്ളാനുമുള്ള സ്വാതന്ത്ര്യം സംവിധായകനുണ്ട്. അടിസ്ഥാനപരമായ സിനിമ സംവിധായകന്റെ കലയാണ്. പക്ഷേ ഇവിടെ ബെന്യാമിൻ്റെ നോവലിനെ അതിൻ്റെ കരുത്തു ചോരാതെ അഭ്രപാളികളിൽ എത്തിക്കാൻ ബ്ലെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സിനിമയാണോ നോവലാണോ മികച്ച ആസ്വാദന അനുഭവം നൽകുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ നോവലിനാണ് വോട്ട് ചെയ്യുക. നോവൽ നൽകുന്ന സർഗാത്മക സുഖത്തിൻ്റെ അത്രയും സിനിമ എത്തിയിട്ടില്ല. നജീബിൻ്റെ സർവൈവലിലാണ് സിനിമയിൽ പ്രാധാന്യം നൽകിയത്. നോവലിൽ ഏത് കഷ്ടപ്പാടിലും ജീവിക്കാനുള്ള അദമ്യമായ ആഗ്രഹം നജീബിന് നൽകുന്നത് ദൈവത്തിലുള്ള കടുത്ത വിശ്വാസമാണ്. നോവലിൽ നജീബ് ദൈവത്തിന് ഒരു വാക്ക് കൊടുക്കുന്നുണ്ട്, ഒരിക്കലും സ്വയം മരിക്കില്ലെന്ന്. വേദന താങ്ങാനാകാതെ നജീബ് ഒരിക്കൽ ദൈവത്തോട് ഇങ്ങനെ പറയുന്നു: അള്ളാ, ഞാനൊരിക്കലും സ്വയം മരിക്കില്ലെന്ന് നിന്നോടും നിന്റെ നിയമത്തോടും സത്യം ചെയ്യുന്നു.
പക്ഷേ അർബാബിന് എന്നെ കൊല്ലാൻ വിട്ടുകൊടുക്കുന്നതിൽ നിനക്ക് വിരോധമില്ലല്ലോ. അർബാബിൻ്റെ കൈകൊണ്ട് മരിക്കാൻ നീ എന്നെ അനുവദിക്കുക. ഇനിയും ഈ വേദനയിൽ തുടരാൻ എനിക്ക് വയ്യ. പലപ്പോഴും ആരോടും പരിഭവം തോന്നാതിരിക്കാൻ പോലും നജീബിനെ ദൈവത്തിലുള്ള ഈ വിശ്വാസം പ്രേരിപ്പിക്കുന്നുണ്ട്. തന്നെ രക്ഷിക്കാൻ കഴിയുമായിരുന്ന ആ പാകിസ്ഥാനി ട്രെയിലർ ഡ്രൈവർ ഒന്നും മിണ്ടാതെ കടന്നു കളയുമ്പോൾ നജീബ് വല്ലാതെ നിരാശനാകുന്നു. അയാളെ നാക്കെടുത്ത് ശപിച്ചു പോകുന്നു. പിന്നീട് അതിൽ പശ്ചാത്തപിക്കുന്ന നജീബിനെയും നമ്മൾ കാണുന്നു. അയാളുടെ നിവൃത്തികേട് കൊണ്ടായിരിക്കും എന്ന് വിശ്വസിക്കാനാണ് നജീബിന് ഇഷ്ടം. നജീബിന്റെ ആത്മകഥ ഇങ്ങനെയാണ്: കരുണാമയനായ അള്ളാഹുവേ, നീ എനിക്ക് തന്ന കഠിന ദിവസങ്ങളിലൂടെ കടന്നു പോകേണ്ടത് എൻ്റെ മാത്രം വിധിയാണ്. അതിൻ്റെ പേരിൽ നിരപരാധിയായ ഒരു മനുഷ്യനോട് ദ്വേഷിക്കുകയും മനസ്സിൽ ശപിക്കുകയും ചെയ്തതിന് നീ എന്നോട് പൊറുക്കേണമേ. ഈ ഒരു ആധ്യാത്മിക ധാരയിലുള്ള നജീബല്ല സിനിമയിലുള്ളത്. നജീബിൻ്റെ വിശ്വാസം, ദൃഢത ഒരു പാട്ടിലും മറ്റുമായി ഒതുങ്ങുകയാണ്. അതുപോലെ തന്നെ നോവലിലെ ഏറ്റവും ഗംഭീരമായ രംഗങ്ങളിൽ ഒന്നായിരുന്നു സ്വയം ആടിനെ പോലെ ആയിപ്പോയ നജീബ് ഒരു തണുപ്പ് കാലത്ത് ആടുകളിൽ ഒന്നുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന രംഗം. അത് ചിത്രം ഒഴിവാക്കി കളഞ്ഞു. ബ്ലസ്സി എങ്ങനെ അത് ചിത്രീകരിക്കുമെന്ന് ആരാധകർ കാത്തിരുന്ന ഭാഗമായിരുന്നു അത്. എന്നാൽ നജീബും ഭാര്യയും തമ്മിലുള്ള ലിപ് ലോക്ക് അടക്കമുള്ള നോവലിൽ ഇല്ലാത്ത രംഗങ്ങൾ ചിത്രത്തിൽ ഉണ്ട്. അതുപോലെ മരുഭൂമിയിൽ ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ ഈ ക്രൂരനായ അറബി പേടിച്ചു വിറച്ച് ഒരു മേശക്കടിയിൽ പോയിരിക്കുന്ന നോവലിലെ ഏറ്റവും സുപ്രധാന രംഗവും സിനിമയിലില്ല. വീണ്ടും പറയട്ടെ, നോവൽ അതേപടി പകർത്തുകയല്ല സംവിധായകന്റെ ജോലി. നോവലിൽ നജീബിന്റെ അന്തർസംഘർഷങ്ങൾ പ്രേക്ഷകന് വ്യക്തമാണ്. സിനിമയിൽ അത് ഡോക്യുമെന്ററി പോലെ പറയാനാകില്ല. പകരം ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കി കൊടുക്കണം. ആ പണിയിൽ ബ്ലസ്സി എഴുപത്തിയഞ്ച് ശതമാനവും വിജയിച്ചിട്ടുണ്ട്. പരിമിതികളും പോരായ്മകളും എന്തൊക്കെയുണ്ടായാലും നിർബന്ധമായും കാണേണ്ട സിനിമ തന്നെയാണ് aadujeevitham.